ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് Honda CB300 F. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു 300 സെഗ്മെൻറ്റിൽ പ്രൈസും കൊണ്ട് ഇതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഇതിൻ്റെ മറ്റ് ഫീച്ചർ നോക്കുമ്പോൾ 40 ലിറ്ററാണ് ഫ്യൂവൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. അതുപോലെ 30-നും 35-നും ഇടയിൽ മൈലേജും ലഭിക്കുന്നുണ്ട്. ഒരു സ്റ്റൈലിഷ് ലുക്കാണ് ടോട്ടൽ ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്നും സൈഡിലാണെങ്കിലും ഈ ഒരു ബൈക്ക് നമുക്ക് ലഭിക്കുന്ന ഔട്ട്പുട്ട്. ഇതിൻ്റെ മെഷർമെൻറ്റ് നോക്കുമ്പോൾ ലെങ്ത് 2084 mm, ഹൈറ്റ് 1075 mm, വിഡ്ത്ത് 765 mm, ഗ്രൗണ്ട് ക്ലിയറൻസ് 177 mm, വീൽ ബേസ് 1390 mm ആണ് വരുന്നത്. ഇതിൻ്റെ മറ്റൊരു ഫീച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരുന്നുണ്ട്, USB charge port വരുന്നുണ്ട്. ഇത് ഡിജിറ്റൽ കൺസോളാണ് ഇതിൽ നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ ഈ ഒരു ബൈക്കിൻ്റെ ഹാൻഡിൽ എന്ന് പറയുമ്പോൾ നല്ലൊരു റൈഡിങ് പൊസിഷനാണ് നമുക്ക് ഇതും കൊണ്ട് ലഭിക്കുന്നത്. ഈ ഒരു ബൈക്ക് മൂന്ന് കളറിൽ അവൈലബിൾ ആണ്. ഒന്ന് റെഡ്, അതുപോലെ ബ്ലൂ, ഗ്രേ, അതുപോലെ ഡ്യുവൽ ചാനൽ ABS നമുക്ക് ലഭിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ LED ഹെഡ്ലാമ്പും ഈ ഒരു ബൈക്കിന് വളരെ അട്രാക്റ്റീവ് ആകുന്നുണ്ട്. എൻജിൻ സൈഡ് നോക്കുമ്പോൾ 293 cc 4 stroke oil cooled എഞ്ചിനാണ് ഇതിൽ ലഭിക്കുന്നത്. അതിൽ 7500 RPM 24.4 PS പവറും 5500 RPM 25.6 Nm ടോർക്കുമാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. 6 സ്പീഡ് ഗിയർ ബോക്സ് ആണ് വരുന്നത്. 2.11 ആണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ്. കൂടുതലായിട്ട് അറിയേണ്ടവർക്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങളതിൽ കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.